ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം മഹനീയ ചരിത്രായ മമതാരഹിതാത്മനേ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരചന്ദ്രമരീചികേ. മങ്ങാട് ബാലചന്ദ്രൻ സാറിന്റെ ഗുരുദേവ കഥാസാഗരം 100-ാം ഭാഗം അവതരണം തുവരയിലയും പൂവും. ഗുരുദേവനോട് വളരെയേറെ ഭക്തിയും വിശ്വാസവുമുള്ള ഒരു കുടുംബമായിരുന്നു ചാവർക്കോട്ട് വൈദ്യന്മാരുടേത്. അക്കാലത്ത് ആയുർവേദ ചികിത്സയിൽ പേരും പെരുമയുമുണ്ടായിരുന്ന ചാവർക്കോട്ട് വൈദ്യന്മാരുടെ ചികിത്സയ്ക്കായി അന്യനാട്ടിൽ നിന്ന് വരെ ധാരാളം രോഗികൾ വന്നെത്തിയിരുന്നു. ഗുരുദേവൻ യാത്രകൾക്കിടെ പലപ്പോഴും വിശ്രമിക്കാറുണ്ടായിരുന്ന ഒരു ഭവനം കൂടിയായിരുന്നു അത്. ഒരു ദിവസം ആ ഭവനത്തിൽ ഗുരുദേവൻ വിശ്രമിച്ചുകൊണ്ടിരുന്ന അവസരത്തിൽ വളരെ അവശനായ ഒരു രോഗി വന്ന് ഗുരുദേവനെ നമസ്കരിച്ചു. അയാളുടെ അവശനിലയും വിഷമാവസ്ഥയും കണ്ടിട്ട് ഗുരുദേവൻ ചോദിച്ചു, എന്താ രോഗം? അയാൾ വളരെ സങ്കടപ്പെട്ട് പറഞ്ഞു, സ്വാമി, കടുത്ത വയറുവേദന കൊണ്ട് ഞാൻ വളരെ കാലമായി കഷ്ടപ്പെടുകയാണ്. ഇനിയും ഇത് സഹിച്ചുകൊണ്ടിരിക്കാനുള്ള ആവത് എനിക്കില്ല. ഇതിനൊരു ശമനം അവിടുന്നുണ്ടാക്കിത്തരണം. ഗുരുദേവൻ, എത്ര കാലമായി വയറുവേദന തുടങ്ങിയിട്ട്?
രോഗി: ദീർഘകാലമായി സ്വാമി. അയാൾ അവിടെ നിൽക്കാനാവാതെ നിലത്ത് പിടഞ്ഞിരുന്നു. ചാവർക്കോട്ട് വൈദ്യൻ അതിനെല്ലാം സാക്ഷിയായി അവിടെ ഉണ്ടായിരുന്നു. എങ്കിലും ഗുരുദേവൻ കൽപ്പിക്കാത്തതിനാൽ ചികിത്സയെക്കുറിച്ച് ആ നേരത്ത് യാതൊന്നും പറയുകയുണ്ടായില്ല. അല്പനേരം കഴിഞ്ഞ് ഗുരുദേവൻ എഴുന്നേറ്റ് ആരോടും ഒന്നും പറയാതെ അവിടുത്തെ പറമ്പിന്റെ ഒരതിരിലേക്ക് നടന്നുപോയി. അവിടെ ഒരു തുവരച്ചെടി പടർന്ന് പൂത്തു നിൽപ്പുണ്ടായിരുന്നു. അതിൽ നിന്നും കുറച്ച് ഇലയും പൂവും അടർത്തിയെടുത്തുകൊണ്ടുവന്ന് ആ രോഗിയുടെ കയ്യിൽ അത് കൊടുത്തിട്ട് ഗുരുദേവൻ കൽപ്പിച്ചു, ഇത് സേവിച്ചാൽ രോഗം ഭേദമാകും. ഗുരുദേവന്റെ തൃക്കരങ്ങളിൽ നിന്നും ആ തുവരയിലയും പൂവും വാങ്ങി ആ രോഗി തന്റെ വീട്ടിലെത്തി. ഗുരുദേവൻ കൽപ്പിച്ച പ്രകാരം അത് കഷായമാക്കി സേവിച്ചു. രോഗം നിശേഷം ഭേദമായി. പിന്നീട് വയറുവേദന അയാൾക്ക് വന്നിട്ടേയില്ല. അതിന് ദൃക്സാക്ഷിയായിരുന്ന ചാവർക്കോട്ട് വൈദ്യൻ പിൽക്കാലത്ത് വയറുവേദന സഹിക്കാനാവാതെ വന്ന പല രോഗികൾക്കും തുവരയിലയും പൂവും ചേർത്തുള്ള കഷായം കൊടുത്തു നോക്കിയെങ്കിലും പക്ഷേ അതുകൊണ്ട് യാതൊരു ഫലവും ഉണ്ടായില്ല. അവതാരവരിഷ്ഠം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം തുവരയിലയും പൂവും അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.